I'm asking because you think we are bad people?
No, no.
I'm not saying about that.
So what do you think?
Nothing, no, I'm just, I said, he said so, I'm also saying sorry.
But do you think I'm a bad person?
No.
ഇസ്രയേലിനോടുള്ള വിരോധം എത്രത്തോളം ഭാരതത്തിലുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു സംഭവത്തിലേക്ക്. Idukki ജില്ലയിൽ കുമളിയിൽ കടയിൽ സാധനം വാങ്ങാൻ എത്തിയ Israeli ദമ്പതികളെ മുസ്ലിം കച്ചവടക്കാർ അപമാനിച്ചു എന്ന ആരോപണം. മതപരമായ വൈരാഗ്യം മുൻനിർത്തി ഇവർ Israeli ദമ്പതിമാരെ കടയിൽ നിന്നും ഇറക്കി വിടുകയായിരുന്നു എന്ന് അവിടെ നിന്നും നാട്ടുകാർ പറയുന്നു. ദൃശ്യങ്ങളിലേക്ക് പോകാം.
Unnecessary, they can speak.
The guy insulted my wife and he said that she cannot go in because she's Israeli.
Ah, then he is closed.
He closed the store.
എടാ, വിളിക്കണം അവിടെ. അങ്ങനെ വന്നിട്ട് which person? He said sorry.
Come here, come here, down.
Down. No, now he said sorry.
Oru minute Siddhartha, Siddhartha.
Sorry, sorry.
One second, one second. Sorry, okay, see, 1 minute. I will tell you 1 minute. I did a mistake. Okay, sorry. Okay.
What was your mistake? What was your mistake?
Mistake is for I tell her I am not selling for the Israel people anything. So I say sorry.
Then why you are saying like that?
Why you are saying? I did a mistake.
Why Why you behave this way?
I did a mistake.
Why you behave this way? Why you behave this way?
Siddhartha, Oru Siddhartha
I am saying
I'm asking a question.
മിണ്ടാണ്ടിരിക്ക്.
Why? Why?
I am saying for I did a mistake.
Why? I'm asking.
പ്രിയമുള്ളവരെ, ഈ സംഭവത്തിലൊരു വ്യക്തത വരുത്താം. ഈ സംഭവം ഇന്ന് വൈകുന്നേരം റോളക്സിൻ്റെ ഫ്രണ്ടിലുള്ള Chola arts എംപോറിയത്തിൽ എറണാകുളത്തിൽ നിന്നുള്ള driver ഒരു couple, Israeli couple, അവർ senior സിറ്റിസൺസാണ്. ഒന്നു പറഞ്ഞാൽ അത്ര senior അല്ല എങ്കിൽ പോലും അവരവിടെ വന്ന് ആ കടയിൽ വന്ന് purchase ചെയ്യാൻ വന്നു. അപ്പോൾ അവിടെ അവർക്ക് പറ്റിയ ഒന്ന് രണ്ട് സാധനങ്ങളില്ലാത്തതിനാൽ ആ Chola എംപോറിയത്തിലെ തന്നെ സ്റ്റാഫുകൾ തൊട്ട് ഫ്രണ്ടിലുള്ള അല്ലെങ്കിൽ Sandra പാലസിനോട് ചേർന്നുള്ള ആ Kashmiri കടയിലേക്ക് refer ചെയ്ത് വിട്ടു. ഇവരുടെ റെക്കമെൻഡേഷനിലാണ് അങ്ങോട്ട് പോകുന്നത്. Driver കൊണ്ടുവന്ന് നിർത്തി ചോളയിലാണ്. അവിടെ ചെന്ന് ഇവർ സാധനങ്ങൾ നോക്കിക്കൊണ്ടിരുന്നപ്പം ഇവൻ ചോദിച്ചു, എവിടെയുള്ള ആളാണെന്ന് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്ന് വരുന്നെന്ന് ചോദിച്ചു. അപ്പോൾ Israel എന്ന് പറഞ്ഞു. അന്നേരം അവൻ ആ കടയിൽ നിന്ന് ഇറക്കി വിട്ട് light അടച്ചു, അണച്ചു. ഇതാണ് സംഭവം. അവർ തിരിച്ച് Chola arts എംപോറിയത്തിൽ വന്ന് നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിട്ട് ഞങ്ങൾക്ക് ഇത്ര മോശമായൊരു അനുഭവം ഉണ്ടായല്ലോ, അത് മോശമായി പോയി എന്ന് പറയുകയും ഡ്രൈവർക്കും അത് ഭയങ്കര feeling ആയിപ്പോയി. അങ്ങനെ driver അവിടെയുള്ള തൊട്ട് ഫ്രണ്ടിലുള്ള jeep സഫാരിക്ക് പോകുന്ന jeep ഡ്രൈവർമാരുടെ വിവരം പറയും. അവരെന്നെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പം ഞാൻ അവിടെ ചെന്നു. ഞാൻ അന്നേരം ഒരു മീറ്റിങ്ങിലായിരുന്നു. ഞാൻ ഉടനെ തന്നെ വന്നു. വന്ന് ആ driver സംസാരിച്ചു. അപ്പം മജോയുമായി സംസാരിക്കാൻ നമ്മുടെ staff തന്നെ ഡ്രൈവർക്ക് number കൊടുത്തു. മജോയായിട്ട് സംസാരിച്ചു.
ഇവർ അതിന് മുമ്പ് പോയി അവിടെ കണ്ട സംസാരിക്കാൻ കണ്ട് ചെയ്തു. അതിനുശേഷം നമ്മുടെ executive അംഗമായ Reji Kunnumparambil വന്നു. ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ അവിടെ പിന്നെ ഇവർ പോയി, Reji അടക്കമുള്ള ആളുകൾ പോവുകയും ഞാനും അതിൻ്റെ അകത്ത് പോവുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു സംഭവം എന്ന് വെച്ചാൽ, ഇസ്രായേലി ആയിക്കോട്ടെ, Irani ആയിക്കോട്ടെ, ഇനി American ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, Kumily എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര tourist ഡെസ്റ്റിനേഷനിൽ ഉള്ള ഷോപ്പിൽ ഒരാൾ വന്ന് സാധനം വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ ഹോട്ടലിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നു, അല്ലെങ്കിൽ ഏത് കടകളിൽ എന്തും വാങ്ങിച്ചോട്ടെ, അവൻ്റെ ജാതിയോ മതമോ അവൻ്റെ രാജ്യമോ നോക്കാതെ സാധനങ്ങൾ കൊടുക്കുകയും കച്ചവടം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ഇറക്കി വിടുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര അപമാനമായിപ്പോയി. അതിനുശേഷം ഞാൻ അവരുമായി സംസാരിച്ചു. അവർ വളരെ decent ആൾക്കാരാണ്. ഞാൻ ഒരുപാട് ഇസ്രായേലികളൊക്കെ കാണുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ചില ആളുകളൊക്കെ ചില കടമ്പെട്ട സ്വഭാവമുള്ളവരൊക്കെയാണ്. പക്ഷേ ഇവർ വളരെ ഡീസൻ്റായി സംസാരിക്കുകയും നമ്മൾ ഈ വിഷയത്തിൽ ഇടപെട്ടവനെ നമ്മൾ sorry പറയും. നാടിന് വേണ്ടിയാണ് ഞാൻ sorry പറഞ്ഞത്. അപ്പോൾ അവരോട് sorry പറയണ്ട, thank you, നിങ്ങളൊക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ, നേരത്തെ പല അംഗങ്ങളും ഇവിടെ അഭിപ്രായം പറഞ്ഞ പോലെ എവിടുന്നേലും വന്ന് വ്യാപാരം ചെയ്യും. അപ്പം ഈ എവിടുന്നേലും വന്ന് വ്യാപാരം ചെയ്യുന്നവർക്കൊന്നും ഈ നാടിനോട് പ്രതിബദ്ധതയൊന്നുമില്ല. അപ്പോൾ അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എന്ത് വേണമെങ്കിലും പറയാം. പക്ഷെ അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കേസല്ല. പിന്നെ സംഭവം solve ചെയ്യേണ്ടത് Shibu പറഞ്ഞ പോലെ solve ചെയ്യേണ്ടതാണെങ്കിൽ solve ചെയ്യണം എന്നൊക്കെയുള്ളൂ. നമ്മളെ വ്യാപാരികൾ പരസ്പരമാകുമ്പോൾ solve ചെയ്യും. പക്ഷെ ഒരു കാരണമല്ല ഇത് ന്യായീകരിക്കാൻ കഴിയുന്നൊരു വിഷയമല്ല, ഇതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന വിഷയമല്ല, ഇതൊരിക്കലും ആവർത്തിക്കപ്പെടാതിരിക്കേണ്ട ഒരു സാഹചര്യം ഒരുക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.
Sorry?
Unnecessary they can speak.
The guy insulted my wife and he said that she cannot go in because she's Israeli.
Ah, then he is closed. എടാ വിളിക്കണം അവനെ. അങ്ങനെ വന്നിട്ട് which person? He is sorry,
Come here, come here down.
sorry, sorry.
Down.
No, now he said sorry.
Go down.
Oru minute.
Down, down, Sorry.
Siddhartha, Siddhartha.
Sorry, sorry. One second, one second.
Sorry, I say sorry.
Sorry.
Okay, see, 1 minute.
One second.
I will tell you 1 minute. I did a mistake. Okay, sorry. Okay.
What was your mistake?
No.
What was your mistake?
Mistake is for I tell her I am not selling for the Israel people anything. So I say sorry.
Then why you are saying like that?
No,
Why
വരൂ,
wrong, wrong.
you
Why you are saying? I did mistake.
Sorry.
I'm saying I did a mistake.
Why you behave this way?
I did a mistake.
No, it's a mistake.
വരൂ.
I did a mistake.
Why you behave this way? Why you behave this way?
Sometimes.
Why you behave this way?
Siddhartha, Oru Siddhartha
I am saying
I'm asking a question.
മിണ്ടാണ്ടിരിക്ക്, ഒരു
Why?
sometimes I am saying for I did a mistake.
Why? Why?
Why is for not?
Why? I'm asking because you think we are bad people?
No.
I am not saying about that.
No, no, that's nothing.
So what do you think?
No, I'm just. I said he said so. I'm also saying sorry.
But do you think I'm a bad person?
No, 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 no. Of course not. You don't.
Do you think I hate you?
You did nothing. You are good.
Do I hate you?
No, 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 no. You are good.
I came to buy.
You are okay.
Sometimes it happens.
Otherwise, we can complete it.
I will respect you.
No problem.
We respect you.
This is
Everyone.
No, but I came in, I wanted to buy for my daughters.
Sometimes it happens. Sometimes. Yes, yes.
And I'm
Next time, you know what will
No, no, yes, sure, sure. No, no, first.
you want me to,
happen next time? You know what will happen next time?
Yeah. Yeah, no, no problem, no problem. Yes, I'm sir, sir.
Do you know what will happen next time?
I'm agree with you.
Do you know what will happen next time?
Yes.
I will go to police and I will complain about this shop, and this shop will be closed.
Yes, I'm agree with you. Yes, yes, yes. No, now we said you. Yes, I agree with you.
Yes, of course, that is
That you want this to happen?
No, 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 we don't want that.
You want this happen?
No, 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 no.
We didn't do anything to you.
Yes, yes.
We didn't
Nothing, nothing.
do you know we came here because
do anything to him.
Yes, I'm agree with you.
I came here,
Even if you're Muslim, I'm a Jew, I didn't do anything for you.
I'm staying with a
Yes, I'm agree with you.
You agree?
Muslim family tonight.
Yes, I'm respecting everyone.
I respect Muslim and
But he didn't respect, and he's your
Sometimes, yeah,
Jewish, Christian,
worker, your family.
no, no, I
Hindu.
We are all the human.
I will, right, I'm agree with you.
This is not the right way. This is not the Indian way.
No, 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 we should respect you.
You don't behave like a proper Indian.
Yes, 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 yes.
You don't behave like a proper Indian. You should behave like a proper Indian who respects other people no matter what the religion.
Yes, yes. Yes, yes, yes.
You understand?
Sometimes maybe.
If I'm Hindu, if I'm Christian, if I'm Muslim, if I'm Jew, it's the same.
Yes, yes, yes. You are saying.
Doesn't matter in India.
Do you know I came to your shop? Do you know I came into your
What happened in
No,
shop?
Israel not relate to you and not
I came into your shop to buy
no, yes, I agree with you.
relate to me.
things. I
I'm
We are here in India and now we
came into your shop so I could give you
business.
respect others.
business.
Yes, we are here.
Okay?
I didn't come to your
You
No,
shop so I can say, oh, you're a Muslim, I don't like you.
understand?
no, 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 yes, yes, I'm agree with you.
I came to your shop to buy from you.
He made a mistake.
I want my daughters, I wanted the best thing for my daughters. I saw your thing and I said, oh, I want to go to his shop because he has very nice things for my daughters.
Yes, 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 yes.
And what they said to me, well, I said, I came in without my husband.
And also, you know what I want you to do? Let him learn about the conflict.
Yes, I will tell him.
Let him learn, because he speaks out of ignorance, not out of knowledge.
Yes, yes, sure, sure. Yes, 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 yes,
If he would speak out of knowledge, he would not speak like that.
ऐसा वो करेगा तो
yes, I'm agree.
Okay?
Yes, yes.
Aapka pura business खराब ho gaya.
I now we said sorry right now.
Okay.
So don't worry.
You learn. You learn about life.
Yes, of course. Yes, yes, everybody.
Okay?
Yes,
I want you to know Israelis
Because we don't want to damage you. We don't want to damage you. We don't care that you
yes, we rest.
are not bad people.
are Muslim. We like Muslim and we like everyone.
Everyone is not bad. Even there are
No, but there, you know,
You
Muslims also.
there's good people who are Israeli and
understand?
Yes, yes, yes.
bad people who are Israeli.
I agree with even also.
There are good people who are Indian and bad people are Indian.
Like everywhere.
Yes, yes, I'm agree.
You can't judge people
ശരിയാക്കി തരാം കേട്ടോ നിനക്ക്.
Yes.
because I'm Israeli. I wanted to buy from you.
No, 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 no.
You have beautiful things.
Yes, yes, yes. I'm agree.
And I think that you have to look at a person, and because we're Israeli, you can't say, close my shop, turn it. It made me very scared.
No, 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 no. I came for business here with everyone good relationships. Because this first time happened with us.
Okay, so make sure it will not happen again, because it's very insulting, very insulting.
I'm getting no, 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 100% sure, 200% nothing will happen again.
Perfect. Have a good one.
Don't worry, don't worry, don't worry.
Salam alaikum.
Yes, don't worry, don't nothing will happen again.
Salam alaikum.
Don't worry. Okay, have a nice time.
Okay, thank you.
Have a nice journey.
It's all good.
Yalla, go.
Yes, yes, yes.
Don't hate Israelis. We're okay.
No, no, we respect every Muslim. Who are we are not deciding. Allah will decide. God will decide who's bad, who's bad, wrong, who is good.
Yeah.
Right? Okay, have a
Okay.
All is good.
nice journey.
Okay.
And thank you very much. Thank you very much for standing for Indian rights.
This is Kerala, not in Kashmir.
Yes, yes.
This is Kerala.
Yeah.
Then people
Sir,
Okay.
of you.
All is good.
Okay.
All is good.
It's all good. Thank you. Thank you. It's all good.
പിന്നെ ഇത് കടയുടെ
എടുത്തോ. ഇവനെ അങ്ങനെ വിടണ്ട. ഇവനെ ചെന്ന് കഴിഞ്ഞിട്ട് ഇവന് നല്ലൊരു കൊടുക്ക കൂട്ടിച്ചിട്ടുള്ള കാര്യമുള്ളൂ.
അത് മറുപടി ഇല്ലാത്ത
ഇവനൊന്നും ഇവിടെ നിൽക്കാണ്ട ഇനി.